ഹായ്, ഞാൻ Vijayalakshmi. Welcome to our YouTube channel R4V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വെണ്ടക്കൃഷിയെക്കുറിച്ചുള്ളതാണ്. വെണ്ടയെന്ന് പറയുന്നത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നടാൻ പറ്റുന്ന ഒരു വിളയാണ്. ഗ്രോ ബാഗിലെ കൃഷിയിലൂടെ നമുക്ക് വീട്ടിലെ ആവശ്യത്തിനുള്ള വെണ്ട എങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം, അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ മുഴുവനും കാണാനായിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വെണ്ട വീട്ടിൽ വിളയിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. കൃഷിയെ സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വെണ്ട കൃഷി ചെയ്യാനായി നല്ല അത്യുൽപാദന ശേഷിയുള്ള വിത്ത് നമുക്ക് തിരഞ്ഞെടുക്കാം. സാധാ വിത്തും ഹൈബ്രിഡ് വിത്തും ഒക്കെ നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് കൃഷിഭവനിൽ നിന്നും ചോദിച്ചു കഴിഞ്ഞാൽ വിത്ത് കിട്ടുന്നതാണ്. ചുവപ്പ്, പച്ച ആനക്കൊമ്പൻ വെണ്ട, സാധാ പച്ച വെണ്ട, അങ്ങനെ പല വെറൈറ്റിയുള്ള വിത്തുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. വിത്തുകൾ കുതിർത്തിട്ടോ നേരിട്ടോ മണ്ണിൽ നടാവുന്നതാണ്. മണ്ണൊരുക്കുമ്പോൾ ഡോളമൈറ്റിട്ട് ഒരു 5 ദിവസം വെയിൽ കൊള്ളിച്ച മണ്ണിൽ അടിവളമായി കോഴിവളമാണ് ചേർത്തിരിക്കുന്നത്. 2 പിടി വേപ്പിൻ പിണ്ണാക്ക് 2 പിടി എല്ലുപൊടിയും ചേർത്തിട്ടുണ്ട്. അതിലാണ് ഞാൻ വിത്ത് നട്ടിരിക്കുന്നത്. ഒരു 2-3 ദിവസം കഴിയുമ്പോൾ ഇവയെല്ലാം തന്നെ മുളച്ച് വരുന്നതാണ്. മണ്ണൊരുക്കുമ്പോൾ ഡോളോമൈറ്റോ കുമ്മായമോ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് വേണം ഉപയോഗിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് വിചാരിക്കുന്ന രീതിയിലുള്ള വിളവ് കിട്ടത്തുള്ളൂ. മണ്ണിൽ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മണ്ണിലൂടെ പകരുന്ന രോഗങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. വിത്തുകൾ നമുക്ക് നേരിട്ട് മണ്ണിൽ നടാം, ഇല്ലെന്നെങ്കിൽ പോട്രയിൽ മുളപ്പിച്ചതിന് ശേഷം നമുക്ക് ഇളക്കി നടാവുന്നതുമാണ്. ചെടികൾ ഒരല്പം ഒന്ന് വലുതായി വരുമ്പോൾ നമുക്ക് സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികളുടെ ഇലകളിലും തണ്ടിലും ഒക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെടികൾക്ക് നല്ല രോഗപ്രതിരോധ ശേഷി കൈവരാൻ ഇത് സഹായിക്കും. ചെടികൾ വളർന്നു വരുന്ന മുറയ്ക്ക് നമ്മളൊരു 10 ദിവസം കൂടുമ്പോഴെങ്കിലും വളപ്രയോഗം ചെയ്ത് കൊടുക്കണം. ഇതൊരു അല്പം വലുതായി പൂക്കാറായ ചെടിയാണിത്. ഞാൻ കോഴിവളമാണ് ചേർത്തിരിക്കുന്നത്. കോഴിവളത്തിൻ്റെ കൂടെ മണ്ണും കൂടെ മിക്സ് ചെയ്താണ് ഇട്ട് കൊടുത്തത് മൂട്ടിൽ. കൂടാതെ നമുക്ക് ചാണകപ്പൊടി, ആട്ടിൻ വളം ഒക്കെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ജൈവ സ്ലറി നേർപ്പിച്ച് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല ഗ്രോത്താണ്. കൂടാതെ തന്നെ നമ്മുടെ ഈ വെണ്ടച്ചെടിയിൽ കണ്ടുവരുന്ന പ്രധാന കീടം എന്ന് പറയുന്നത് ഇലച്ചുരുട്ടി പുഴുവാണ്. വെണ്ടച്ചെടിയുടെ ഇലകളൊക്കെ തന്നെ ഇങ്ങനെ ചുരുണ്ട് താഴോട്ട് കീറിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ അതിൻ്റെ ഇലകൾ തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ ഇതുപോലെ പുഴുക്കളെ കാണാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ നമ്മൾ ഈ പുഴുക്കളെ എടുത്ത് കളയാൻ നശിപ്പിച്ചതിന് ശേഷം നമുക്ക് ചെടികളുടെ ഇലകളിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വേപ്പെണ്ണ ഒരു 5 ml 1 കുടം വെളുത്തുള്ളി ചതച്ചതിൻ്റെ നീരും അതിൻ്റെ കൂടെ ഒരു 2 ml soap സൊല്യൂഷനും ചേർത്ത് നന്നായി കലക്കിയതിന് ശേഷം അതിനെ 1 ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ചതിന് ശേഷം ചെടികളുടെ ഇലകളിലും തണ്ടിലൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. കീടങ്ങളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നല്ല രീതിയിലുള്ള കീടനിയന്ത്രണമാണ് സാധ്യമാകുന്നത്. ഇനി മറ്റു ചെടികൾക്ക് വെള്ളീച്ച ശല്യം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികളിൽ അത് കാണാൻ സാധിക്കുന്നതാണ്, വെണ്ടകളുടെ ഇലകളിലൊക്കെ തന്നെയും. അപ്പോൾ നമ്മൾ അതിനൊരു കോട്ടൺ പീസ് ഉപയോഗിച്ച് നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ വേപ്പെണ്ണ വെള്ളത്തിൽ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വെള്ളീച്ച ശല്യം ഒത്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിവേറിയ ഒരു 20 ഗ്രാം, അതായത് ഒരു തീപ്പെട്ടി കൂടിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന അത്രയാണ് 20 ഗ്രാം എന്ന് പറയുന്നത്. അത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നേർപ്പിച്ചതിന് ശേഷം ചെടികളുടെ ഇലകളിലൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ സാധ്യമാകുന്നതാണ് കീടനിയന്ത്രണം. ഇതെൻ്റെ ചുവന്ന ആനക്കൊമ്പൻ വെണ്ടയാണ്. അതിൽ നിന്നൊക്കെ തന്നെ ധാരാളം ശിഖരങ്ങളൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ശിഖരങ്ങൾ ഇതിനകത്തുണ്ടാകും. അപ്പോൾ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് 4ഉം 5ഉം കായ്കളൊക്കെ തന്നെ കിട്ടുന്നതാണ്. പച്ച ആനക്കൊമ്പൻ വെണ്ടയും അതുപോലെ തന്നെയാണ്, ധാരാളം ശിഖരങ്ങൾ പൊട്ടുന്ന ഒരു ടൈപ്പാണ്. പിന്നെ എൻ്റെ കൈവശമുള്ളതെന്ന് പറയുന്നത് ഈ ഒരു കാപ്പിപ്പൊടി കളറിലെ വെണ്ടയാണ്. അത് നല്ല രീതിയിൽ വിളവ് തരുന്ന ഒന്നാണ്. ഇത് പച്ച കളറിലെ ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇത് നല്ല നീളത്തിന് വരുന്ന ഒരു വെണ്ടയാണ്. ഒരു 3ഓ 4ഓ വെണ്ടയൊക്കെ മതി നമുക്ക് സാമ്പാർ വെക്കാനായിരിക്കും. നല്ല വെയിറ്റുള്ള ഒരു വെണ്ടയാണിത്. എല്ലാ ഗ്രോ ബാഗിലും ഓരോന്ന് വെച്ചിട്ടാണ് ഞാൻ നട്ടിരിക്കുന്നത്. ഒന്ന് മാത്രം നട്ടാൽ മതി, എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന അത്രയും തരത്തിലുള്ള വിളവ് കിട്ടത്തുള്ളൂ. വെണ്ടയ്ക്ക് നല്ല തൂക്കമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗ്രോ ബാഗിൽ ഒന്ന് മാത്രം നട്ടാൽ മതി. ഇപ്പം നമ്മൾ വളപ്രയോഗം ഒത്തിരിയൊന്നും ചെയ്തില്ലെങ്കിൽ കൂടിയും നമ്മളതിന് കീടനിയന്ത്രണം നമുക്ക് സാധ്യമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെയും വൈകുന്നേരവും ചെടികളുടെ ഇലകളൊക്കെ തന്നെ നോക്കി അതിൽ കീടങ്ങളുണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞാൽ മാത്രം മതിയാകും. ദിവസവും നമ്മൾ വെണ്ടയുടെ ഇലകളൊക്കെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കീടങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കീടനിയന്ത്രണം വേഗം സാധ്യമാകും. നമുക്ക് ജൈവ കീടനാശിനികളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യം കൂടി ഉണ്ടാകത്തില്ല. കൂടാതെ നമുക്ക് ഇടയ്ക്ക് ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് ചാരം ഇട്ട് കൊടുക്കാവുന്നതാണ്. ചാരം ചുവട്ടിൽ നിന്ന് മാറി അതിൻ്റെ തടത്തിലൊക്കെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പൊട്ടാസ്യം കണ്ടന്റും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെടികളിൽ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായിട്ട് അത് നല്ല രീതിയിൽ നമുക്ക് കായായി ലഭിക്കത്തുള്ളൂ, ഒന്നും കൊഴിഞ്ഞു പോകാണ്ട് തന്നെയും. അപ്പോൾ നമുക്ക് ചാരവും ഇതിന് ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ growbag ഫില്ല് ചെയ്യുമ്പോൾ നമുക്കൊരു പകുതി മാത്രം ഫില്ല് ചെയ്താൽ മതി. പിന്നീട് നമുക്ക് വളങ്ങളും മണ്ണും ഒക്കെ ഇട്ട് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഒത്തിരി നാൾ നമ്മൾ അടുക്കള തോട്ടത്തിൽ ഇത് നിൽക്കുന്നതാണ്. നമുക്ക് ശിഖരങ്ങളൊക്കെ പൊട്ടി അതിൽ നിന്ന് പിന്നെയും പിന്നെയും കായ്കളൊക്കെ ഉണ്ടായി വരുന്നതാണ്. ഒത്തിരി ഹൈറ്റ് വെച്ച് പോകുമ്പോൾ നമുക്കൊന്ന് മുകൾ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ശിഖരങ്ങളൊക്കെ പൊട്ടി ഇതുപോലെ നിൽക്കുന്നതാണ്. കൂടാതെ വെണ്ടയിൽ കണ്ടുവരുന്ന വേറൊരു അസുഖം എന്ന് പറയുന്നത് അതിൻ്റെ മുകൾ ഭാഗം മുരടിച്ചു പോകുന്നതാണ്. ഇപ്പോൾ കുഞ്ഞു ചെടിയാണ് മുരടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ പുഴുതു മാറ്റിയതിന് ശേഷം വേറെ ചെടി നടാവുന്നതാണ്. ഇത്രയും വലുതായതിനു ശേഷമാണ് അതിൻ്റെ മുകൾ ഭാഗം കുരുടിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയാൽ പുതിയ ശിഖരങ്ങളൊക്കെ പൊട്ടി അത് നല്ലൊരു ചെടിയായിട്ട് വരുന്നതാണ്.
ചുവപ്പും പച്ചയും ആനക്കൊമ്പൻ വെണ്ട നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ്. നമ്മളിപ്പോൾ ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അതിൽ നിന്ന് നല്ല മികച്ച വിളവ് കിട്ടുന്നതാണ്. നമ്മൾ കുറച്ചും കൂടി വലിയ ഗ്രോ ബാഗിലൊക്കെ ചാക്കിലൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീളത്തിനും നല്ല വലിപ്പത്തിനുമുള്ള വെണ്ടകൾ നമുക്ക് കിട്ടുന്നതാണ്. ഒരു നടുന്ന പോട്ടിനനുസരിച്ച് അതിന് കൊടുക്കുന്ന വളത്തിനനുസരിച്ച് നമുക്ക് അതിനുള്ള വിളവ് കിട്ടുന്നതാണ്. വെണ്ടകളൊക്കെ തന്നെ മൂപ്പെത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ പറിച്ചെടുക്കേണ്ടതാണ്. അതിൻ്റെ മുകൾ ഭാഗം നമ്മളിങ്ങനെ മടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേഗം പൊട്ടി വരുന്നതാണ്. ഇനി മുറ്റിയ വെണ്ടയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒടിയത്തില്ല, അതങ്ങനെ ചതഞ്ഞേ ഇരിക്കത്തുള്ളൂ. അത് നമ്മൾ പറിച്ചെടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിതുപോലെ ഒടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതറിയാൻ പറ്റും. അപ്പം മൂപ്പെത്തുന്നതിന് മുന്നേ നമ്മൾ പറിച്ചെടുത്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതൊരു കപ്പപ്പഴത്തിൻ്റെ പോലത്തെ കളറിലെ വെണ്ടയാണ്. ഇത് നടാൻ പറ്റിയ ഒരു നല്ലൊരു വെറൈറ്റിയാണ്. ഇത് ചുവന്ന ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇത് നല്ല നീളം വെക്കുന്നതാണ്, നല്ല വെയിറ്റും ഉള്ള ഒരു വെണ്ടയാണ്. ഇതിൽ നിന്നും ധാരാളം ശിഖരങ്ങളൊക്കെ പൊട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു വെണ്ടയിൽ നിന്നും ഒന്നിൽ കൂടുതൽ വെണ്ടകളൊക്കെ തന്നെ വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. ശിഖരങ്ങളിലൊക്കെ തന്നെയും ചിലപ്പോൾ ഇതിൻ്റെ അത്ര സൈസ് കാണത്തില്ലായിരിക്കും, കുറച്ചുകൂടെ വലിപ്പം കുറഞ്ഞ വെണ്ടകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഓരോ 10 ദിവസം കൂടുമ്പോൾ നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. കൂടാതെ നമ്മുടെ പച്ചക്കറി വേസ്റ്റുകളൊക്കെ തന്നെ ഒരു പാത്രത്തിലാക്കി വെച്ചതിന് ശേഷം നമുക്കത് വെള്ളം ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് 2-3 ദിവസം കഴിയുമ്പോൾ അഴുകി കിട്ടുന്നതാണ്. അതിൻ്റെ വെള്ളം എടുത്ത് നേർപ്പിച്ചതിന് ശേഷം ഒരു 5 ഇരട്ടി വെള്ളമായിട്ടൊക്കെ നേർപ്പിച്ചതിന് ശേഷം നമുക്ക് ചെടിയുടെ ചുവടുകളിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ അടുക്കള തോട്ടത്തിൽ പല പ്രായത്തിലുള്ള വെണ്ടച്ചെടികൾ നടുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെയാവുമ്പോൾ നമുക്ക് എന്നും വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മുറ്റുന്നതനുസരിച്ച് ഒന്ന് വിളവെടുത്ത് നമുക്ക് ഒരു പാത്രത്തിൽ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ 2-3 ദിവസം കളക്ട് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വെണ്ട നമുക്ക് കിട്ടുന്നതാണ്. വെണ്ടയുടെ മൂപ്പ് നമുക്ക് അത് പിടിച്ചു നോക്കുമ്പോഴത്തേക്കിന് അറിയാനായിട്ട് സാധിക്കും. ഈ പച്ച കളറിലെ സാധാ വെണ്ടയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെണ്ടയിൽ നിന്ന് ഒടിച്ചു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഇങ്ങനെ വരുന്നതാണ്. പക്ഷേ ഈ ആനക്കൊമ്പൻ വെണ്ട ജസ്റ്റ് ഒന്ന് പിഞ്ചാണെങ്കിൽ കൂടി അതിൻ്റെ തണ്ട് ഭയങ്കര കട്ടിയുള്ളതാണ്. നമ്മൾ കുറച്ചൊന്ന് തിരുക്കിയാലേ അല്ലെങ്കിൽ കട്ട് ചെയ്ത് എടുത്താലേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് വീട്ടിൽ നല്ല രീതിയിൽ തന്നെ വെണ്ട കൃഷി ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. കൃഷി സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.